ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 Textiles, Nehru Park, Muvattupuzha.
കൂട്ടം തെറ്റി നാട്ടിലെത്തിയ കുട്ടിയാന നാട്ടുകാർക്ക് കൗതുകമായി. പൂയംകുട്ടി പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് നീന്തിക്കയറി കരയിലെത്തിയ കുട്ടിയാനയാണ് നാട്ടുകാർക്ക് കൗതുകമായത്. വനപാലകരെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു.
പൂയംകുട്ടിപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ടെങ്കിലും നീന്തിക്കയറി രക്ഷപ്പെട്ട് റോഡിലെത്തിയപ്പോൾ ആനക്കുട്ടിക്ക് ആവേശം കൂടി. ക്ഷീണമെല്ലാം കുടഞ്ഞെറിഞ്ഞ് ക്യൂട്ട് കുട്ടി പിന്നെ ഒറ്റ ഓട്ടമായിരുന്നു. അമ്മയെ അന്വേഷിച്ച് ചെന്ന് കയറിയത് പൂയംകുട്ടി കവലയിലെ കള്ളുഷാപ്പിൽ. പ്രായപൂർത്തിയാകാത്തവർക്ക് കള്ള് കൊടുത്താൽ എക്സൈസ് നിയമപ്രകാരം അകത്താകുമെന്നറിയാവുന്ന ഷാപ്പുകാർ എന്തായാലും ഷാപ്പിന്റെ വാതിൽ കൊട്ടിയടച്ചു. നിരാശനായി തിരികെ റോഡിലെത്തി തലങ്ങും വിലങ്ങും പാഞ്ഞ ആനക്കുട്ടിയെ മൊബൈലിൽ പകർത്താൻ നാട്ടുകാർ പിന്നാലെയോടി. ഒടുവിൽ വനപാലകർ സുരക്ഷിതമായി വനത്തിൽ ആനക്കൂട്ടത്തിനടുത്തെത്തിച്ചപ്പോഴാണ് അമ്മയ്ക്കും കുഞ്ഞിനും നാട്ടുകാർക്കും ആശ്വാസമായത്. ഇന്നലെ രാവിലെ 10:30-ഓടെ പൂയംകുട്ടി കവലയിലായിരുന്നു കാടിറങ്ങി പുഴ കടന്ന കുട്ടിയാനയുടെ കുസൃതിയോട്ടം നടന്നത്. 6 മാസം പ്രായമുള്ള കുട്ടിയാന പുഴയിലൂടെ ഒഴുകിയെത്തി മണികണ്ഠൻചാൽ ചപ്പാത്തിന് സമീപം കരയ്ക്കു കയറുകയായിരുന്നു. വനപാലകർ പിണ്ടിമേട് വനത്തിലേക്കാണ് കുട്ടിയാനയെ കൊണ്ടുപോയത്. 2 കിലോമീറ്റർ ഉള്ളിൽ ആനക്കൂട്ടത്തിന്റെ സാന്നിധ്യമുള്ളിടത്തെത്തിച്ച ശേഷമാണ് വനപാലക സംഘം മടങ്ങിയത്. മനുഷ്യച്ചൂരേറ്റാൽ കാട്ടാനക്കൂട്ടം സ്വീകരിക്കാൻ മടിക്കുമെന്നതിനാൽ കുട്ടിയാനയുടെ ദേഹത്ത് സ്പർശിക്കാതെ പ്രത്യേകം ശ്രദ്ധിച്ചായിരുന്നു വഴികാട്ടൽ ദൗത്യം. വനത്തിൽ കൂട്ടം തെറ്റി പുഴയിൽപ്പെട്ടതാകാമെന്നാണ് നിഗമനം. ഒഴുക്ക് കുറവുള്ളതിനാലാണ് ആനക്കുട്ടി പരിക്കില്ലാതെ രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ പാറക്കൂട്ടങ്ങളിലും മറ്റുമിടിച്ച് പരിക്കേൽക്കാനോ ജീവൻ അപകടത്തിലാകാനോ സാധ്യതയുണ്ടായിരുന്നു. അടുത്തിടെ ഇവിടെ മലവെള്ളപ്പാച്ചിലിൽ മൂന്ന് ആനകളുടെ ജഡമാണ് ഒഴുകിയെത്തിയത്.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.